മരങ്ങളൊക്കെ ഇളകി വീഴുക, അമ്മാതിരി കാറ്റും ആ ഒരു വൈബിലാർന്നു. കിടില റൂട്ടല്ലേ, ആ ഒരു വിഷ്വൽ ബ്യൂട്ടി അടിപൊളിയല്ലേ ഗൈസ്. അപ്പോൾ ഇവിടെ പലരും പോണോ പോണ്ടേ എന്നുള്ള കൺഫ്യൂഷനിൽ നിൽക്കുമായിരുന്നു. ഇതൊരു റോഡ് കണ്ടു, അതിലൂടെ അങ്ങ് കയറ്റി പോകുന്നു. എക്സ്ട്രീംലി ബ്യൂട്ടിഫുൾ, നമ്മൾ സ്വർഗത്തിലെത്തിയ പോലുള്ള ഫീലിംഗ്. Welcome back guys, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പം ഞാൻ ഊട്ടിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഹങ്കർഫോർഡ് പോവാണ്. ഒരു അടിപൊളി സ്പോട്ടാണ്. ഞാൻ കഴിഞ്ഞ തവണ ഒക്കെ വന്നപ്പം പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് പോകാൻ പറ്റിയില്ല. അവിടുത്തെ ഒരു ആൻറ്റി ഉണ്ടായിരുന്നു അവിടുത്തെ ഒരു ഷോപ്പിൽ. അപ്പോൾ ആൻറ്റി പറഞ്ഞു ഇന്ന് പോവണ്ട, അതായിരിക്കും ഒന്നുകൂടെ ബെറ്റർ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പോയില്ല. അന്നെന്ന് പറയുമ്പോൾ ഭയങ്കര മഴ ആയിരുന്നു. പോകുന്ന സ്ഥലത്തെല്ലാം റോഡിലോട്ടൊക്കെ ഇങ്ങനെ മരം ഇങ്ങനെ വീഴുക, അമ്മാതിരി കാറ്റും ആ ഒരു വൈബിലായിരുന്നു അന്ന്. ക്ലൈമറ്റ് അടിപൊളിയായിരുന്നു കേട്ടോ, പക്ഷേ സേഫ് ആയിരുന്നില്ല. അവിടുന്ന് ചേച്ചി പറഞ്ഞു ഇന്ന് പോകണ്ട മോനെ, നാട്ടിൽ പൊക്കോ, പിന്നെ വരുമ്പോൾ പോകാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ അടുത്ത വരവിൽ എന്തായാലും പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു അന്ന് തന്നെ. അപ്പോൾ അത് ദേ ഇന്ന് പോകുന്നു. ഇനി നമുക്ക് ഒരുപാട് നിലമ്പൂർ വണ്ടികൾ കാണാം കേട്ടോ. നമ്മളെ വണ്ടി നിലമ്പൂർ വണ്ടിയാണ്, KL 71 നിലമ്പൂരാണ്. നമ്മളെ മുന്നിലുള്ള കാറ് നിലമ്പൂരാണ്. കാരണം നിലമ്പൂരുകാർക്ക് ഒരു ഈസി ആയിട്ട് വന്നു പോകാൻ പറ്റിയ ഒരു സ്പോട്ടാണ് ഊട്ടി. അതുകൊണ്ട് തന്നെ അവിടുത്തെ വണ്ടികൾ ഇവിടെ നല്ല കാണും. ഇപ്പം നമ്മളെ നാട്ടിലെ KL 65 വണ്ടികൾ വയനാട് ഒരുപാട് കാണും. നമ്മൾ ടൂറൊക്കെ പോകുമ്പം 65 വണ്ടികൾ, അതുപോലെ 11 വണ്ടികൾ കാണും, KL 11 വണ്ടികൾ. അതുപോലെയാണ് ഇവർക്ക് ഊട്ടി എന്ന് പറയുമ്പം അങ്ങനെയുള്ളൊരു സ്പോട്ടാണ്. സിമ്പിളായിട്ട് വണ്ടൊക്കെ അടിക്കാൻ പറ്റിയൊരു സ്പോട്ട്. വൺഡേ വന്നാൽ ഓൽക്ക് ഊട്ടിയിൽ അടിപൊളിയായിട്ട് കറങ്ങി പോവാം. അതിന് പറ്റുന്നൊരു ദൂരമുള്ളൂ ഓൽക്ക് ഊട്ടിയിലോട്ട്. തണുപ്പുണ്ട് കേട്ടോ, വെയിൽ നോക്കണ്ട, നല്ല തണുപ്പുണ്ട്, അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. ഈ ഒരു ഡ്രസ്സും ഗ്ലൗവെല്ലാം ഇട്ടിട്ടും എനിക്ക് ആ ഒരു തണുപ്പ് ഫീൽ ആവുന്നുണ്ട്. അപ്പം തന്നെ മനസ്സിലാവില്ലേ എത്രത്തോളം ഉണ്ടെന്ന് തണുപ്പ്. ഇതാ മൊട്ടക്കുന്നാണെന്ന് തോന്നുന്നു. ഇവിടെ എന്തോ ഒരു സ്പോട്ടുണ്ട്, ആളുകളെല്ലാം ഉണ്ട്. നൈസാട്ടോ ഈ ഒരു വേ അടിപൊളിയാണ്. ആ ഒരു മരങ്ങളും ഒരു ഫുള്ളി പച്ചപ്പായിട്ടുള്ള, പിന്നെ ക്ലൈമറ്റ് ഇതായ കാരണം അടിപൊളിയാണ്. അടിപൊളി എന്ന് വെച്ചാൽ എക്സ്ട്രീംലി ഈ ക്ലൈമറ്റ് അടിപൊളിയാണ്. പക്ഷെ കോട നല്ല രീതിക്ക് മിസ് ചെയ്യുന്നുണ്ട്.
ക്ലൈമറ്റ് അടിപൊളിയാട്ടോ, നല്ല തണുപ്പുണ്ട്. പക്ഷേ ടീ നല്ല മിസ് ചെയ്യുന്നുണ്ട്. ചായ കുടിക്കാൻ പറ്റാത്ത സിറ്റുവേഷനാണ്. അപ്പോൾ ഈ റോഡ് തന്നെ തോന്നുന്നു. ഇവിടെ ഒരു ടെമ്പിൾ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ കണ്ട റോഡ് വേറെ കേട്ടോ, ഞാൻ ഒരു മോശം റോഡ് കണ്ടിട്ടുണ്ടായിരുന്നു. നോ സർവീസാണ്. അപ്പോൾ റോഡ് ഇത് തന്നെയാണ്. ടെമ്പിളിൻ്റെ അവിടെ നിന്ന് പറഞ്ഞപ്പം ടെമ്പിൾ ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. ഇത് അവിടെ ഒരു ടെമ്പിളുണ്ട്. അപ്പോൾ അതേ KL 65 S guys, നമ്മളെ നാട്ടുകാരാണ്. ഏകദേശം നമ്മൾ ആ ഒരു ഏരിയയിൽ അവിടെ ഇവിടെ ഉള്ളവരാണ്. KL 65. അപ്പോൾ ദേ ഇതാണ് ട്ടോ ഹങ്കഫോർഡിലോട്ട് പോകുന്ന റൂട്ട്. ഈ ഒരു സംഭവം ലൂസായിട്ട് ഇങ്ങനെ അധികം കിടന്ന് തട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഹങ്കഫോർഡ് എത്തിയിട്ട് അത് എടുത്ത് ബാഗിലിടാന്ന് വിചാരിച്ച് നിൽക്കുവാണ്. അപ്പോൾ ഈ ഒരു റൂട്ട് 2 കിലോമീറ്റർ എങ്ങാണ്ട് ഉള്ളിലേക്ക് പോയാൽ ഹങ്കഫോർഡ് എത്തും. റൂട്ട് എങ്ങനെയുണ്ട് നോക്കിക്കേ, ഒരു ഹൊറർ ഫീൽ വരുന്ന റൂട്ടാട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ മസനഗുഡി എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ്, മസനഗുഡി എന്ന് പറയുമ്പോൾ അത്രയ്ക്ക് കാട് തോന്നിക്കില്ല. ഒരു ഗ്രൗണ്ടിൽ എന്താ പറയുക, കുറേ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച ഫീലല്ലേ ചെറുതായിട്ട്. അവിടെ മരങ്ങളെന്ന് പറയുമ്പോൾ ഇത്രയൊക്കെ ഹൈറ്റൊന്നും ഇല്ലല്ലോ. ഇതൊക്കെയല്ലേ ശരിക്കും പറഞ്ഞാൽ ഒരു കാട് ഫീല്. ഞാൻ ചുമ്മാ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞെന്നേ ഉള്ളൂ. പക്ഷേ മസനഗുഡിയെ കുറിച്ച് അറിയാത്തതാണ്. മസനഗുഡി എന്ന് പറയുമ്പോൾ വമ്പൻ ഫോറസ്റ്റാണ്. ഞാൻ ചുമ്മാ ഒരു ഫണ്ണ് എന്നുള്ള രീതിക്ക് സംസാരിക്കുവാണ് ഇപ്പോൾ, അതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട. ഇതെന്ന് പറയുമ്പം ഫുള്ളി ഒരു കാടിനുള്ളിൽ കൂടെ പോണ ഫീലില്ലേ. ഇതും അതുപോലെ മലക്കപ്പാറ ആ റൂട്ടൊക്കെ അത് ഇതുപോലെ തന്നെയാണ് ഏകദേശം. മലക്കപ്പാറ അതുപോലെ ഗവി അതൊക്കെ ഓൾമോസ്റ്റ് സെയിം റൂട്ടാണ്. ഒരു സെയിം മെത്തേഡ് സെയിം ഒരു ആംബിയൻസ് ആണ് തരുന്നത്. മസനഗുഡി ഒരു അനദറാണ് ഗൈസ്. ഓ, എനിക്ക് തണുപ്പ് കൊള്ളാൻ വേണ്ടിയിട്ട് ഞാൻ വൈസർ പൊക്കി വെച്ചുക്കുവാണ്. എന്നിട്ടിപ്പം മൂക്കിന്ന് ഒലിക്കുന്നുണ്ട്. കാരണം തണുപ്പ് ഇങ്ങനെ കാറ്റ് തട്ടിയിട്ടാണ്, തണുത്ത കാറ്റ് തട്ടിയിട്ട്.
കണ്ടില്ലേ, ഇവിടെ ഫീ എന്തോ ഉണ്ട് കേട്ടോ, 100 റുപ്പീസോ അങ്ങനെ എന്തോ ഫീ ഉണ്ട് ഈ ഒരു സ്പോട്ടിൽ, ഹങ്കർഫോർഡിൽ. റൂട്ട് എങ്ങനെയുണ്ട് നോക്കിക്കേ, കിടില റൂട്ടല്ലേ. ആ ഒരു വിഷ്വൽ ബ്യൂട്ടി അടിപൊളിയല്ലേ ഇവിടുത്തെ ആ ഒരു വിഷ്വൽ ബ്യൂട്ടി നോക്കിക്കേ. ഇവിടെ ഫാമിലീസൊക്കെ ഉണ്ട് കേട്ടോ, ഫോട്ടോ എടുക്കുന്നുണ്ട്. KL 36. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞാനൊരു വെറൈറ്റി ആയിട്ടാണ് ഈ ഒരു സംഭവം കാണുന്നത്. അതായത് ഈ സൈഡിലുള്ള ഈ ഒരു മരങ്ങൾ, പല സ്ഥലത്തും ഇതുപോലുള്ള എസ്റ്റേറ്റിലൂടെയൊക്കെ ഇങ്ങനെ നമ്മൾ വണ്ടി ഓടിക്കുമ്പം ഇതുപോലുള്ള മരങ്ങളൊന്നും ഉണ്ടാവാറില്ല. ഇത് അതാണെന്ന് തോന്നുന്നു, അവിടെയാണെന്ന് തോന്നുന്നു നമ്മൾ പോകുന്ന ഒരു സ്പോട്ട്. ഹങ്കർഫോർഡ് ടീ എസ്റ്റേറ്റ് എന്ന് പറയുമ്പം ഈ ഒരു എസ്റ്റേറ്റ് ആണ്. അപ്പോൾ അവിടെ ഒരു അകത്തോട്ട് പോകാൻ വേണ്ടിയിട്ടൊരു സംഭവമുണ്ട്, ഒരു വ്യൂ പോയിൻറ്റ് പോലുള്ളൊരു സംഭവമൊക്കെ ഉണ്ട്, ഒരു പോയിൻറ്റ്, ഒരു വീട്, നല്ല രസമുണ്ട്, ഭംഗിയുണ്ടായിരുന്നു അത് കാണാൻ വേണ്ടിയിട്ട്. ഫോട്ടോ പോയിൻ്റ് ഇതേ ആ കാണുന്ന സ്ഥലമാണത്. അവിടേക്ക് ടിക്കറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. ദേ ഇതാണ് ആ ഒരു സ്പോട്ട് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ വണ്ടി നിർത്തിയിട്ട് പോയേക്കാം. ഇതാണ് ആ ഒരു സ്പോട്ട്. എങ്ങനെയുണ്ട് ഗൈസ്? അപ്പോൾ ഇവിടെ പലരും പോണോ പോണ്ടേ എന്നുള്ള കൺഫ്യൂഷനിൽ നിൽക്കുമായിരുന്നു. ഞാനും അങ്ങനെ നിൽക്കുമായിരുന്നു. പക്ഷേ പിന്നെ പോയേക്കാന്ന് കരുതി. സംഭവം എന്താ വെച്ചാൽ ഇതിനകത്തോട്ട് കയറാൻ വേണ്ടി പെർ ഹെഡ് 100 റുപ്പീസാണ് ഫീ വരുന്നത്. വേറെ സംഭവമൊന്നുമില്ല, ജസ്റ്റ് അവിടെ പോയി ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രം അത്രയ്ക്കാവും. അപ്പോൾ ഞാൻ കുഴപ്പമില്ല പോവാമെന്ന് കരുതി നേരെ അങ്ങോട്ട് പോയിനി. പക്ഷേ നോ സർവീസ് ആയതുകൊണ്ട് നോ വേ ഗൈസ്. കുറച്ച് സമയമായിട്ട് ഇവിടെ നിൽക്കുന്നേ, ഇവന്മാരൊക്കെ ആയിട്ട് ഇങ്ങനെ ചുമ്മാ സംസാരിച്ചുകൊണ്ടിരിക്കുവാണ് എടിവിയെക്കുറിച്ചൊക്കെ. അപ്പം വേറെ വഴിയില്ല ഗൈസ്, നോ സർവീസ് ഉണ്ടെങ്കിലാണെങ്കിൽ ലിക്വിഡ് ഇല്ല. അതുകൊണ്ട് ഇനി വേറെ വഴിയില്ല. നമുക്കെന്തായാലും ഇതുവരെ വന്ന സ്ഥിതിക്ക് ഹങ്കർഫോർഡ് കണ്ടു, പക്ഷേ ആ ഒരു ഫീൽ അകത്തോട്ട് കയറാൻ പറ്റിയില്ല. പക്ഷേ ഇതവന്മാർ ഇങ്ങനെ ആളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് എന്താ പറയുക, 100 രൂപ എന്ന് പറഞ്ഞ് വെക്കണം. ഇവിടെ ആദ്യം ഫ്രീ ആയിരുന്നു, പിന്നെ ക്യാഷ് എന്തൊക്കെയോ ചാർജ് ചെയ്താണ്. എന്നാലും ഒരു മയത്തിലൊക്കെ ചാർജ് ചെയ്ത് വിടാറുന്നു അവർക്ക്. അതൊരു ചോദ്യമാണ് ഗൈസ്. കാരണം ഈ വണ്ടിയിൽ വന്ന പിള്ളേരെല്ലാവരും ഇതേ അവിടെ നിൽക്കുന്നുണ്ടോ, അതുപോലെ ഈ കാറിൽ വന്നവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്, അവന്മാരൊക്കെ ഇത് 100 റുപ്പീസാണ്. അറ്റ്ലീസ്റ്റ് ഇതൊരു 50 റുപ്പീസ് ആണെങ്കിൽ എല്ലാവരും ക്യാഷും കൊടുത്ത് പോകുമായിരുന്നു. അതെൻ്റെ ഒരു ഒപ്പീനിയൻ ചേട്ടാ. ഒന്ന് സൈഡാകുമോ?
ഗൈസ്, അവിടെ ടിക്കറ്റ് എല്ലാം ഉണ്ട്, പക്ഷെ ലിക്വിഡ് വേണം, അതാണ് സീന്. അപ്പോൾ നമുക്ക് ചുമ്മാ ഇങ്ങനെ ഇങ്ങോട്ട് പോയേക്കാം, എന്നിട്ട് ഇവിടുത്തെ കുറച്ച് വ്യൂവും ഇതൊക്കെ കണ്ട് തേയിലത്തോട്ടത്തേക്ക് ഇറങ്ങാൻ പറ്റുവാണെങ്കിൽ ഇറങ്ങിയേക്കാം. ഇത് ഇന്ന് എനിക്ക് രാവിലെ ഉണ്ടായ ഒരു എക്സ്പീരിയൻസ് ആട്ടോ. പക്ഷേ ഇന്ന് ഉച്ചക്കുണ്ടായിനി ഇങ്ങനെയുള്ള എല്ലാ ഇതേതാ ഓരോരോ രജിസ്ട്രേഷന്. എനിക്കിന്ന് ഉച്ചക്കുണ്ടായിനി. ഞാൻ മറ്റേ സ്പോട്ടിൽ വേറൊരു സ്പോട്ടിലോട്ട് പോകാൻ വേണ്ടി നിന്നപ്പം അവിടെ ടിക്കറ്റ് കൗണ്ടറിൽ ജി പേ ഇല്ല, ജി പേ പറ്റില്ല. അവിടെ റേഞ്ചൊക്കെ ഉണ്ടായിരുന്നു, ജി പേ പറ്റില്ല. എന്നിട്ട് ഞാൻ വേറൊരു അങ്കിളിന് ഇട്ടുകൊടുത്തിട്ട് ഇതുപോലെ 100 റുപ്പീസ് ഇട്ടുകൊടുത്തിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ അതുപോലെ എല്ലാവരും ശ്രദ്ധിക്കുക, ഇങ്ങനത്തെ സ്പോട്ടിലൊക്കെ വരും. ചില സ്ഥലത്ത് റേഞ്ച് കാണില്ല, അതുപോലെ ചില സ്ഥലത്ത് ഗൂഗിൾ പേ അക്സെപ്റ്റഡ് ആവില്ല. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ട് കുറച്ച് ലിക്വിഡായാലും കൈ വെക്കുക. ഞാൻ ഒട്ടും വെക്കാറില്ല, എനിക്ക് ലിക്വിഡ് കൈ വെക്കുന്നത് ഒട്ടും താല്പര്യമില്ല, എൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ മിസ്സായി പോകും. അപ്പോൾ അത് കാരണം ഞാൻ വെക്കാൻ താല്പര്യപ്പെടുന്ന ഒരാളല്ല. പിന്നെ ഇതുപോലുള്ള ഓരോ കേസൊക്കെ വരും, റിഗ്രറ്റ് അടിക്കും, വേണ്ടില്ലായിരുന്നു വേണ്ടില്ലായിരുന്നു എന്നൊക്കെ. പക്ഷേ എന്തായാലും നിങ്ങൾ കുറച്ചെങ്കിലുമൊക്കെ കൈ വെക്കുക. എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോവാണ്, അതാണ് ഭയങ്കര പ്രശ്നം. എൻ്റെ കയ്യിൽ നിന്ന് ലിക്വിഡ് അങ്ങനെ കയ്യിൽ നിൽക്കില്ല, പോക്കറ്റിലൊക്കെ ഫോൺ എടുക്കുമ്പോഴായിട്ടും അങ്ങനെയൊക്കെ ആയിട്ടും ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി ആ പണിക്ക് നിൽക്കണമെന്ന് കരുതി ഞാൻ അങ്ങനെ നിന്നതാണ്. പക്ഷേ ഇതുപോലുള്ള സിറ്റുവേഷനിലൊക്കെ നമുക്ക് തോന്നും അങ്ങനെ വെക്കാമെന്ന്. പക്ഷേ നമുക്ക് ഇവിടെ തന്നെ കിടിലം വ്യൂസും കിടിലം വ്യൂ എല്ലാം ഉണ്ട്. പിന്നെ അതിനുള്ളിലോട്ട് പോകണമെന്ന് വെച്ചാൽ ആ ഒരു ആഗ്രഹം അങ്ങ് നിറവേറും, അത്രേ ഉള്ളൂ. അതിലും കിടിലം സ്പോട്ടുകൾ അതിന് പുറത്തുമുണ്ട്. ദേ ഈ കാണുന്ന സ്പോട്ടുകളൊക്കെ. പിന്നെ അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ അവിടെ ഒരു മൂവി ഷൂട്ട് ചെയ്തു, അത്രേ ഉള്ളൂ. അതുപോലെ ആ ഒരു സംഭവം മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ.
ഗായ്സ്, ഞാൻ അവിടെ നിന്ന് ദേ ഇങ്ങോട്ട് വന്ന കേട്ടോ. ഏതോ ഒരു റോഡ് കണ്ടു, അതിലൂടെ അങ്ങ് കയറ്റി പോകുന്നു. നോക്കി, ജസ്റ്റ് നോക്കിയാണ്, സ്വർഗം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അമ്മാതിരി കിഡിലൻ സ്പോട്ട്, എന്ത് പറയാ ഗൈസ്. ഞാൻ അതേ വണ്ടി ഇവിടെ നിർത്തിയിട്ട് നിൽക്കുവാണ്. ഒരു ചാവി ഓഫാക്കട്ടെ, ഇനി ബാറ്ററി ഇറങ്ങണ്ട. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി, അത്രയ്ക്ക് വൈബ്, അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞാൽ എക്സ്ട്രീംലി ബ്യൂട്ടിഫുൾ. നമ്മൾ സ്വർഗത്തിലെത്തിയ പോലുള്ള ഫീലിംഗ്. എങ്ങനെയുണ്ട്? അപ്പോൾ ഞാൻ എന്തായാലും ഇവിടുത്തെ വ്യൂവും കുറച്ച് നേരം സമയം കണ്ടിങ്ങനെ നിൽക്കട്ടെ, എന്നിട്ട് പയ്യെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് പോകാം. അപ്പോൾ അതൊക്കെയാണ് പ്ലാൻ. പോകുമ്പോൾ ഞാൻ എന്തായാലും കാണിച്ചു തരാം. ഇവിടേക്ക് വന്നത് എന്തായാലും മുതലായിട്ടോ ഗൈസ്. അപ്പം ഞാൻ എന്തേ തിരിച്ചു പോണേണ്. ശരി, ബൈ.